പെരിയാട്ടു തറവാട്ടിലെ കാരണവർ തൻ്റെ സ്വത്ത് ഭാഗം വെക്കുമ്പോൾ തൻ്റെ ഏറ്റവും ഇളയ പുത്രിക്ക് ഭാഗം കൊടുത്തില്ല. അവൾ ഒരു മുടന്തിയായിരുന്നതിനാൽ അവളെ ആരും വകവെക്കാത്തത് അവളെ വിഷമത്തിലാക്കി. സ്വത്തിൻ്റെ ഭാഗത്തിന് തനിക്കും അവകാശമുണ്ടെന്നും തനിക്കും കൂടി ഭാഗം വേണമെന്ന് അവൾ അച്ഛനോടാവശ്യപ്പെട്ടു. അപ്പോൾ പരിഹസിച്ചുകൊണ്ട് നിനക്ക് നടന്നെത്തിപ്പെടാവുന്ന ദൂരം മുഴുവൻ നിനക്കു തന്നെ തരാമെന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെ തീരെ വില കൽപ്പിക്കുന്നില്ലെന്നും പരിഹസിക്കുകയാണെന്നും അറിഞ്ഞവൾ അവിടെ നിന്നും എങ്ങോട്ടോ പോയി മറഞ്ഞു. അവളെ കാണാതായതോടെ എല്ലാവരും അന്വേഷണം തുടങ്ങി. അങ്ങനെയിരിക്കെ എടാട്ട പ്രദേശത്തിൻ്റെ കിഴക്കുഭാഗത്ത് കേളൻകുളം എന്ന കുളക്കരയിലുള്ള തെങ്ങിൽ നിന്നും കള്ള് ചെത്തുകയായിരുന്ന ഏറ്റുകാരൻ കുളക്കരയിൽ അതീവ സുന്ദരിയായ ഒരു യുവതിയെ കണ്ടു. തെങ്ങിൽ നിന്നും ഇറങ്ങി നോക്കുമ്പോഴേക്കും അവൾ അപ്രത്യക്ഷയായി. കുറച്ചു സമയം കഴിഞ്ഞ് അതുവഴി വന്ന പെരിയാട്ടു നായരുടെ ആൾക്കാർ ഒരു പെൺകുട്ടിയെ കണ്ടോ എന്നന്വേഷിച്ചപ്പോൾ ഏറ്റുകാരൻ അയാൾ കണ്ട കാര്യങ്ങൾ വിശദീകരിച്ചു. ഒരു മുടന്തി പെണ്ണ് ഇത്ര കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും ദൂരം നടന്നെത്തിയത് എങ്ങനെയെന്ന് ഏവർക്കും അതിശയമായി. ഉടനെ ജ്യോത്സ്യരെ വിളിച്ചു വരുത്തി. പ്രശ്നചിന്തയിൽ ആ പെൺകുട്ടി ദൈവക്കരുവായി മാറിയതായി കണ്ടു. അങ്ങനെ കേളൻകുളത്തിൻ്റെ കരയിലുണ്ടായ ഭഗവതിയായതിനാൽ kelankungara bagavathi എന്നറിയപ്പെട്ടു. ഈ കഥക്ക് തന്നെ മറ്റൊരു പക്ഷമുണ്ട്. കള്ളെടുക്കുകയായിരുന്ന ഏറ്റുകാരൻ്റെ പേര് കേളൻ എന്നായിരുന്നുവെന്നും കേളൻ കുളത്തിൻ്റെ കരയിൽ കണ്ട ദേവി kelankungara bagavathi എന്നറിയപ്പെട്ടുവെന്നും ഒരു അഭിപ്രായമുണ്ട്. പിന്നീട് പെരിയാട്ടു തറവാട്ടിൽ സ്ഥാനവും കോലവും നൽകി ആരാധിച്ചു തുടങ്ങി.